Good morning. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. പക്ഷേ നേരം വെളുത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെളിച്ചമുണ്ടല്ലോ നിങ്ങൾ വിചാരിക്കും. പക്ഷേ അതെൻ്റെ ഫോണിൻ്റെ എഫക്റ്റിൻ്റെ പ്രത്യേകതയാണ് കേട്ടാ. നല്ല ഇരുടേനും കേട്ടാ. അതായത് ആറ് മണിയാകുമ്പോഴേക്ക് നേരം അങ്ങനെ വെളുക്കുന്നൊന്നുമില്ലല്ലോ, ഇരുടന്നെയല്ലേ. അപ്പോൾ ഞാനൊരു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇപ്പോൾ രാവിലെ തന്നെ എണീറ്റ് പാടെയുള്ള വ്ളോഗ് അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ചായൻ്റെ കടി അരി അരി കുതിർത്തിട്ടുണ്ടേനു. അരി ദോശയും കടലക്കറിയുമാണ്. രാവിലെ എണീറ്റ് പാടെ ഇവിടെയുള്ള രണ്ടാളെ ചോദ്യമാണ് ഇന്നെന്നാ ചായക്ക് കടിയെന്ന്. അതറിഞ്ഞാൽ മാത്രമേ അവർ പല്ല് തേക്കുള്ളൂ. അതുകൊണ്ട് കടലക്കറിയും വെള്ള ദോശയും. ദേവൂട്ടി പറയുന്നത് വെള്ള ദോശ, ഗോതമ്പിൻ്റെ ദോശയാണെങ്കിൽ തിന്നൂല, വേണ്ടാന്ന് പറഞ്ഞിട്ട് വാശി. അതുകൊണ്ട് അമ്പാടിക്കും ദേവൂട്ടിക്കും അരീൻ്റെ ദോശയാണ് ഇഷ്ടം. ദോശയും കടലക്കറിയും ഉണ്ടെങ്കിൽ പിന്നെ നല്ലോണം തിന്നോളും. ഞാൻ പറഞ്ഞ പോലെ ഒരാൾ അന്വേഷണമെല്ലാം കഴിഞ്ഞ് പോയിട്ട് ബ്രഷെല്ലാം എടുത്ത് ഇങ്ങ് വന്ന് ഉറക്കപ്പിച്ചോടാണ് വന്നിട്ടുള്ളത്. എന്താ പറയുക, മുടിയൊന്നും രാത്രി കെട്ടാണ്ട് കിടന്നിട്ട് ഇതാ സായിബാബേനെ പോലെയുണ്ട്. ഞാനും പണ്ട് ഇങ്ങനെ തന്നെയാണ്. എൻ്റെ ഇതിലും നല്ല ചുരുണ്ട മുടിയേനു, നല്ല സ്പ്രിങ് പോലെ ഉണ്ടാവും. എണീറ്റ് വരുമ്പം നല്ല എന്താ പറയുക, സായിബാബ, സത്യസായിബാബ എന്നാണ് എല്ലാവരും പറയുക. അപ്പോൾ ആ ടൈപ്പിലേനും മുടിയുള്ളത് ഏകദേശം അതേ ലെവൽ തന്നെയാണ് ഓളെ മുടി. അപ്പോൾ ആ സമയം കൊണ്ട് എൻ്റെ കുക്കർ അതാ ഞാൻ വെച്ച വെള്ളം കുറച്ച് അധികമായി പോയെന്ന് തോന്നുന്നു, പതച്ച് മറിഞ്ഞു പോയി. അപ്പോൾ ഒരടുപ്പത്ത് കടല വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പുറത്തുനിന്ന് അരി അരക്കുന്നുണ്ട്. തിരക്ക് പിടിച്ചിട്ടുള്ള പണിയാണ് ഇന്ന്. കുറച്ചൊരു തിരക്ക് പിടിച്ച പണിയുള്ള ദിവസം തന്നെയാണ് ഇന്ന്. ഇന്ന് കുറച്ച് പുറത്ത് കുറച്ച് പണികളുണ്ട്. അതാ അതിൻ്റെ ഇടയ്ക്ക് അമ്പാടിയും വന്നു പോയിട്ടുണ്ട്. അമ്പാടി ബനിയൻ ഇടാത്തതുകൊണ്ട് അമ്പാടി ക്യാമറക്ക് മുന്നിൽ വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ കുറച്ച് കഴിയുമ്പം വരുന്നുണ്ടേ.
ചായ ദേത്താ ഹേ കമന്റ് നൽകുന്നു.
കുറച്ച് കഴിയുമ്പോൾ ഒരു ഒരു ഡിസ്കോ ഡാൻസെല്ലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കോമാളിത്തരം കാണിക്കണമവന്, അതിനായിട്ടാണ്. അപ്പം നമ്മൾ ആ കടലക്കറി അരവെല്ലാം ഇട്ടിട്ടുണ്ട്. കടലക്കറി ഏകദേശമായി. അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ ദോശക്കല്ല് വെച്ച് ദോശ ചുടാൻ നോക്കുന്നതാണ്. അപ്പോൾ ഇത് ചോറ് കൂട്ടാണ്ടാണ് ഞാൻ അരച്ചിട്ട് അരി അരച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ പച്ചരിയിൽ കുറച്ച് പുഴുങ്ങലരിയും കൂടെ പുതിർത്തിട്ട് അങ്ങനെയാണ് അരച്ചിട്ടുള്ളത്. ഇതാ ഞാൻ പറഞ്ഞു തീർന്നിട്ടില്ല വന്ന്. ആ ബനിയനെല്ലാം ഇടാണ്ട് കളിക്കാൻ ഒരു മടിയില്ല. പണ്ടെല്ലാം ഭയങ്കര നാണം, ഇപ്പം നാണമെല്ലാം പോയി.
വെള്ളം ഇഷ്ടപ്പെടും.
വെള്ളം
മൊബൈലിൽ തന്നെ ഇങ്ങനെ കളിക്കുന്നതുകൊണ്ട്.
അവിടെ ജഗ്ഗിലില്ലേ?
അപ്പോൾ ക്യാമറ ഓണാക്കി വെച്ച് കഴിഞ്ഞപാടെ ഓൻ്റെ പരിപാടിയാണ് രാവിലെ.
ഗൈസ്, ഗുളിക കുടിക്കാനുണ്ട്. തണുപ്പ് പിടിച്ച അതിൻ്റെ ഒരു ഗുളിക കുടിക്കാനുണ്ട്.
മസിൽ കാണിക്കല്ല അതിന്റെ ആരും.
ദേവൂട്ടീൻ്റെ പരാതിപ്പെട്ടി തുറന്ന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദോശ ചുടുമ്പോൾ അപ്പോഴേക്ക് ഓരോ അക്ഷരങ്ങളുള്ള ദോശ ഇട്ട് കൊടുക്കണം.
അത് ചോദിക്കണ്ട അവളോട്.
എ ബി സി ഡി ഇതെല്ലാം പറഞ്ഞുകൊണ്ട് വരും. ഈ തിരക്ക് പിടിച്ച സമയത്ത് ഇതും കൂടി ആക്കുമ്പം ദേഷ്യം പിടിക്കൂലേ. അപ്പം അതിനുള്ള എന്തെല്ലോ പറയലാന്ന്.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചായ ചായ അവൾ ഓള് വേഗം പല്ല് തേച്ച് വന്ന് ചായ കുടിക്കുന്നതെന്ന്. കുറച്ച് കഫക്കെട്ടുണ്ട്, അതുകൊണ്ട് രാവിലെ രണ്ടാൾക്കും പാൽ ചായ കൊടുക്കലില്ല. അപ്പോൾ അങ്ങനെ ചായ കുടിയും പരിപാടിയെല്ലാം കഴിഞ്ഞേ. എല്ലാവരും ചായ കുടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ദേവൂട്ടിനെ കിട്ടിയിട്ടുള്ളൂ, അത് ഞാൻ ഇങ്ങെടുത്ത്. അപ്പോൾ ഇത് ഉച്ചക്കത്തെ നമ്മളെ ചോറിൻ്റെ സമയമായി. അതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോകളൊന്നും ഇട്ടിട്ടില്ലേ, വലിയ വീഡിയോ ഭയങ്കര ലെങ്തായി പോകില്ലേ, അതുകൊണ്ട് ഞാൻ കുറേയെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് അയല മുളകിട്ടതും പച്ചടിയുണ്ട്, കൈപ്പക്ക വറവുണ്ട്, കൈപ്പക്ക നമ്മളെ പാവക്ക അത് വറവുണ്ട്, പിന്നെ പപ്പടവും.
എൻ്റെ ആ സൈഡിലുള്ളല്ലേ?
കൈപ്പക്ക വറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ തേങ്ങയൊന്നും ഇടാണ്ട് മെഴുക്ക് പുരട്ടി എന്നെല്ലാം പറയൂലേ, അതുപോലെ ആക്കുന്നത്. കൂടുതൽ അങ്ങനെ ആക്കിയാൽ കയ്പുണ്ടാവും എന്നെല്ലാവരും വിചാരിക്കുന്നത്, പക്ഷേ നല്ല ടേസ്റ്റാട്ടാ. പിന്നെ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവാള ആയാലും മതി, അത് ചെറുതായി മുറിച്ചിട്ടിട്ട് പച്ചമുളകും പച്ചമുളക് മാത്രമേ അതിൻ്റെ അകത്ത് ശരിക്കും നമ്മൾ മുറിച്ചിടുന്നുള്ളൂ, ഉള്ളിയും പച്ചമുളകും. അപ്പോൾ തേങ്ങ ഇടുന്നില്ല, അതാ പറഞ്ഞേട്ടാ. പിന്നെ നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇതിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക ചെയ്യുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഈ വറ നമ്മൾ തേങ്ങയെല്ലാം ഇട്ട് വറവാക്കുന്ന അത്ര കയ്പ്പ് തോന്നുന്നില്ല എനിക്ക് തോന്നുന്നു ഇത്. പിന്നെ വെളുത്തുള്ളി വറുത്തിടുവേ. അപ്പോൾ ഇടക്കെല്ലാം പറഞ്ഞിട്ട് തിരിയുന്നുണ്ടാവില്ല അല്ലേ. ആദ്യം കടുക് പൊട്ടിച്ചിട്ട് വെളുത്തുള്ളി വറുത്തിട്ടിട്ട് ഈ കയ്പ്പൊക്കെ ഇങ്ങനെ നീളത്തിൽ നീളത്തിലാണ് അരിയുക. അതരിഞ്ഞിട്ട് അത് അതിൽ പച്ചമുളകും ഉള്ളിയും അരിഞ്ഞിടുക, കടുക് പൊട്ടിച്ച് അതിൻ്റെ അകത്തേക്ക് ഇടുക, കുറച്ച് വെള്ളം ഒഴിക്കുക, വേവിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ തിരക്ക് പിടിച്ചിരുന്നൊരു പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞില്ല, പണി ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിതാന്നേ.
ഉച്ച ഭക്ഷണം കഴിഞ്ഞ് ശ്രീയേട്ടൻ കുറച്ച് പണിത്തിരക്കിലാന്ന്. നമ്മളെ വിറകിനെല്ലാം ഒന്നും കൂടി ഇങ്ങോട്ടേക്ക് മാറ്റലാന്ന്. അത് അടുക്കാനൊരു വലിയ പണിയെടുത്തിന്, ഇനിയിപ്പോൾ അത് വെച്ച് ഇങ്ങോട്ടേക്ക് മാറ്റി വെക്കണം. അടുക്കാനൊരു വലിയ പണിയെടുത്തിന്, ഇനി അത് വെച്ച് ഇങ്ങോട്ടേക്ക് മാറ്റി വെക്കണ്ടേ? എന്തൊക്കെ ഉണ്ടോ നോക്കണേ.
അപ്പോൾ ഇത് നമ്മൾ ഈ കഴിഞ്ഞ മഴക്ക് മഴ വരുന്നതിന് മുന്നേ അടുക്കി വെച്ചതാണ് വിറക്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ വിറകെല്ലാം എന്തിനാ ഇപ്പം ഇങ്ങോട്ട് മാറ്റുന്നതെന്നല്ലേ. അപ്പോൾ നമുക്ക് അവിടെ ഒരു ചെറിയൊരു പണിയുണ്ട്, അതുകൊണ്ടാണ് അവിടെ അടുക്കി വെച്ച വിറകെല്ലാം ഇങ്ങോട്ടേക്ക് മാറ്റിയിടുന്നത്.
ഷീറ്റ് നീക്കുമ്പോഴേക്കും മടുത്താ.
വാ, ഇതിനെ എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുവേണ്ടേ? അങ്ങോട്ട് ആടെ വേണ്ടേ?
ആ ഇങ്ങോട്ട് എടുത്തിടണം, ഇപ്പുറത്ത് അടുക്കണ്ടേ?
അങ്ങോട്ട് എടുത്തിട്ട് വേണ്ടേ?
ആ ആ ഷീറ്റിലേക്ക് ഇട്ടോ, ഞാനവിടെ വിരിച്ച ഷീറ്റിലേക്ക് ഇട്ടോ. ഇങ്ങത്തടോ ഷീറ്റിൻ്റെ അകത്തോട്ടിട്. ഇതെല്ലാം ഉണങ്ങീനാ?
വെയിലത്തോണ്ടിട്ട് വെയിലത്തിട്ടിട്ട് അവിടെ നിർത്താം.
ഇതെല്ലാം ഉണങ്ങിയതാ, ഉണങ്ങീനി ഇതല്ലേ?
ഉണങ്ങിയിട്ടില്ല.
അപ്പം നമ്മൾ ഈ വിറക് കൊണ്ടുപോയി വെച്ചത് ഈ ഓല ഓല മട്ടലില്ലേ, അങ്ങനെ തന്നെയല്ലേ പറയുക ഞങ്ങൾ, ഓല മട്ടൽ. അപ്പോൾ അത് നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. പച്ച മട്ടൽ കൊണ്ടുപോയി വെച്ചതാണ്. നല്ല എന്താ പറയണ്ടേ, പൊടിഞ്ഞു പോകും പോലെ പൊട്ടുന്നുണ്ട്. ഞാൻ വിചാരിച്ചൊരു വാടിയ പോലെ ഉണ്ടാവുകയെന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞാൻ ആ ഷീറ്റ് പൊത്തി വെച്ച് ആ ഇതിൽ വെള്ളം ഇറങ്ങിയിട്ട്, മഴ പെയ്തിട്ട് വെള്ളം ഇറങ്ങിയിട്ട് അങ്ങനെ കുറച്ച് നനവ് വന്നിട്ടുണ്ട്, കുറച്ച് ഭാഗം മാത്രം. അത് ചെറുതായിട്ടൊന്ന് പോയിന്, അല്ലാണ്ടെല്ലാം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഇടുന്ന് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, വിറക് കുറേ ഉണ്ട്. അതിന് മുന്നിലേ ഉള്ള കുറച്ച് പഴയ പട്ടിക കഷ്ണങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ ഓല മട്ടലുണ്ട്. അങ്ങനെയെല്ലാം കുറച്ചധികം വിറകുണ്ട്. ഇടുന്ന് കാണുമ്പോൾ കുറച്ചായി തോന്നും, പക്ഷേ കുറേ വിറകുണ്ട്. അപ്പോൾ ഞാനും കൂടെ വേഗം വേഗം എടുത്തിടലാന്ന്. പക്ഷേ നിറച്ച് ഉറുമ്പാണ്. ഈ ചെറിയ ഉറുമ്പില്ലേ, നമുക്ക് ആ കടിക്കാത്തൊരു സൈസ് ഉറുമ്പില്ലേ, ആ അത് അതായിട്ട് നിറച്ചും കയ്യിൽ കയറലാന്ന്. അപ്പോൾ വിറകെല്ലാം കൂടി എടുത്ത് ഇങ്ങോട്ടിട്ടിട്ട് ഇനി അത് ഇപ്പുറം താഴോട്ടെത്തിക്കണം. എന്നിട്ട് വേണം അടുക്കി വെക്കണമെങ്കിൽ.
വിറകെടുത്തുകൊണ്ടിരിക്കുന്നതാണ് ശ്രീയേട്ടൻ. കഷ്ടപ്പെട്ട് അടുക്കി വെച്ചത്. എത്ര കഷ്ടപ്പെട്ടിട്ട് ഇത്ര അടുക്കി വെച്ചത്, എത്ര വേഗം എടുത്ത് ചാടുന്നു നിങ്ങൾ. ഞാനിത് എത്ര കഷ്ടപ്പെട്ട് എടുത്ത് വെച്ചതാണെന്നറിയാം.
നീ കഷ്ടപ്പെടുമ്പോൾ ഞാൻ പറഞ്ഞില്ല എന്നോട് വെറുതെ ആടെ അട്ടി വെക്കണ്ട. എന്താ നാട്ടിൽ
പക്ഷേ ഇത് ഇത് നമ്മളിപ്പോൾ എന്തിനാ എടുത്ത് കളയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേ കൂടി ഇങ്ങനെ വഴിയാക്കണം. അതിനാന്ന് ഇതിലേ നമ്മളിങ്ങനെ റോഡാക്കലാന്നേ ഇങ്ങോട്ട്. അതാ നമ്മളെ പഴയ വീട്. അപ്പോൾ ഈ വീടിൻ്റെ രണ്ട് നടുക്കേ കൂടെ നമ്മൾ റോഡാക്കും.
വീടാ.
ഇതിലേ കൂടെ ഇടുന്നല്ല ഇങ്ങനെ മണ്ണെടുത്തിട്ട് ഇങ്ങോട്ട് തട്ടും അല്ല, ഈ കുണ്ടിലേക്ക്. ഇവിടെ ഒരു കുണ്ടല്ല, ഈ കവുങ്ങ് നട്ടേൻ്റെ ഇങ്ങോട്ട് തട്ടിയാൽ മതി. എന്നാൽ നല്ല പച്ചക്കറിയെല്ലാം നടാനും നല്ല. കവുങ്ങ് കുറച്ച് പൊന്തിയിട്ടാകുമ്പോൾ
ഈ പച്ചക്കറി ആണെങ്കിൽ ഇടാ ഈ ചോലയിൽ നിന്ന് പച്ചക്കറി എടുത്തുന്നാല് ഫുള്ള് ചോലയല്ല അപ്പുറം ഇപ്പുറം
ചോല ചോല എല്ലാം ചോലയാന്ന്. പ്ലാവിൻ്റെ തോല് കഴിച്ചാൽ മതി. ഇവിടുന്ന് തേച്ച് ഈ വിറക് ഇങ്ങനെ മാറ്റുന്നതിനർത്ഥം ഇതാ, ഈ തെങ്ങ് നമുക്ക് മുറിക്കണം. ഇതൊരു പഴയ തെങ്ങാണ്, ഇങ്ങനെ അങ്ങ് പോയിട്ടുണ്ട്. ഈ തെങ്ങ് മുറിച്ചിട്ട് ഇതിലേ കൂടെ ജെ സി ബി വെച്ചിട്ട് മണ്ണെടുക്കണം. അതാണ് നമ്മളെ ഉദ്ദേശം. ഇതിലേ മണ്ണെടുത്തിട്ട് ഇതിലേ മണ്ണെടുത്തിട്ട് വേണം വണ്ടി വണ്ടി പോകാൻ സൗകര്യമൊക്കെ. എൻ്റെ വിറകെല്ലാം ഞാനിനി എവിടെ കൊണ്ട് അടുക്കി വെക്കും.
അതിന് മേലെ ഇട്ടിട്ട് ഇത് ഇട്ടാൽ മതി, അതിന് മേലെ ഇട്ടാൽ മതി. എന്നിട്ട് അല്ലെങ്കിൽ
തേച്ചും എടുത്ത് കൊണ്ടുപോയിട്ട് അങ്ങ് അതിൻ്റെ ഉള്ളിൽ കൊണ്ട് അടുക്കണം.
തൽക്കാലം മഴയൊന്നുമില്ലല്ലോ, അങ്ങോട്ടേക്ക് മുറ്റത്തേക്ക് ഇട്ടാ ചാടുന്ന കത്തിച്ചോ.
ഈന്താണ് കേട്ടോ, ഞാൻ നമ്മളെ ഏതോ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഈന്ത്. നമ്മളെ ഇതെത്ര വർഷം പഴക്കമുള്ളതാന്ന്, ഇതിൻ്റെ ഓരോ വളയും ഓരോ വർഷമാണ് സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഈന്ത് എത്ര വർഷമായിരിക്കും?
സങ്കല്പിക്കാൻ പറ്റൂല. ഓരോ വളയും ഓരോ വർഷം എന്ന് പറയുമ്പോൾ. പോയാ മതിയായാ?
കുറുമ്പേ.
ആടെ മറക്കി ആടെ വെക്കാൻ കഴിയൂല. നിങ്ങളാ നിൽക്കുന്ന ആടെ കല്ല് വെച്ചിട്ട് ഏപ്പാ അത് വെടക്കാ ശ്രീയാട്ടാ.
വേണ്ട,
അതെ, ആടെ കല്ല് വെച്ചിട്ട് ഇത് അങ്ങോട്ട് എടുത്ത് വെച്ചൂടെ?
അപ്പോൾ ഞാൻ വീഡിയോ ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഫാസ്റ്റ് ആയി ആക്കിയിട്ടുണ്ടേ. കാരണം ഇതന്നെ കണ്ടതന്നെ കണ്ടിട്ട് നിങ്ങളെ ഒന്ന് വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
കയ്യല്ലേ
വേണ്ട, വേഗം വന്നോ, വേമ്പാ എടുത്തിട്ട്. കയ്യെല്ലാന്നും പറഞ്ഞാ പോരാ. ദേവട്ടി വന്നോ, വേമ്പാ വേമ്പാ.
സൈക്കിൾ നേരം നീ കാത്തിരിക്കോ?
ആണേ വിറകടുക്ക്, വിറകെടുക്കാൻ പറയുമ്പോ പോന്ന പോക്ക് കണ്ട.
ഏ കാറ്റില്ലേ?
ദേവു വാ.
അന്ന് ഇടക്കിടക്ക് വന്ന്
വിറക് തേച്ച് ഇവിടെ എടുത്ത് കൂട്ടിയിട്ടിട്ടുണ്ട്. നോക്കിയാട്ടെ ഇത്രയുണ്ട്. ഇത് തേച്ച് അങ്ങോട്ടാക്കണം. ഫുള്ളെടുത്തിതാ ഇവിടെ അടുക്കി വെച്ച് തേച്ചെടുത്ത് ഇനി ഇതിലേ കൂടെ ജെ സി ബി വന്ന് ഇന്ന് ഇത് വലിച്ചു കഴിഞ്ഞാൽ പിന്നെ റെഡിയായി. ടാ നീ ഏട്ടിട്ട് പോന്നേ?
ആരെ കാണിക്കാൻ
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇനി ഇതെന്താ ശ്രീയാട്ടെ, ഈട് നാടിയിട്ട് ആടുന്ന് അങ്ങോട്ടിട്ട് അതിലും ഭേദം വാരി അങ്ങ് നടന്ന് അങ്ങ് കൊണ്ടിട്.
ഇനി ആരങ്ങ് എടുത്താൽ നടക്കും. ഞാൻ പരിപാടി കഴിയില്ല. ഇനിയിപ്പോൾ ദിവസം കത്തിക്കാൻ കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് പരിപാടി.
നല്ലോണം ഉണങ്ങീനെ. ഡാ ഒന്ന് വിറകെടുത്താ, വിറകടുക്കിട്ടാട്ടെ വേഗം.
ഹനുമാനാ ഹനുമാൻ എന്ത് ഹനുമാനാടാ അത്?
നീ ഹനുമാനാന്നല്ലേ പറഞ്ഞേ, വേഗം വിറകെടുത്തെടുക്ക്. പോയാ
നീ സുലൈമാനാ? ഏ സുലൈമാനാ സുലൈമാനാ
വലുതായിട്ട് ഹനുമാനാവൂ അവൻ പറഞ്ഞേ.
എന്നാ സുലൈമാൻ
ഇവിടെ ഇവിടെ ആ ഷീറ്റ് വെച്ചിട്ട് അങ്ങ് മടക്കി വെക്കാൻ തോന്നല്ലേ?
ആ സുലൈമാനെ ഇവിടെ ഇരിക്കേ, അങ്ങോട്ട് അങ്ങോട്ട്.
അറിയില്ല. അങ്ങ് പോട്.
പിന്നെ ഹനുമാൻ സുലൈമാനാവും. വേഗം
അപ്പോൾ താൽക്കാലികമായിട്ട് നമ്മൾ വിറകെടുക്കാൻ വേണ്ടിയിട്ട് പൂഴി കുറച്ച് പൂഴി നിറച്ച ചാക്ക് കെട്ടുകളുണ്ടേനു അവിടെ വെച്ചിട്ട്. അപ്പോൾ അത് ആദ്യം പൊത്തി വെച്ച ഷീറ്റ് എടുത്ത് കൊണ്ടുപോയിട്ട് ഞാൻ അതിൻ്റെ മേലെ വിരിച്ചിട്ട് തൽക്കാലത്തേക്ക് അവിടെ അടുക്കി വെക്കാമെന്ന് വിചാരിച്ച്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലോണം ഉണങ്ങിയ വിറകായതുകൊണ്ട് നമുക്ക് ആദ്യം ആദ്യം ഇതെടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് അങ്ങനെ നല്ല രീതിയിലുള്ളൊരു അടുക്കലൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് ഒന്ന് അടുക്കി വെക്കലാണ്.
ആ ഇങ്ങോട്ട് ചാടിയാ
അങ്ങോട്ട് ചാടി താഴ്ന്നെടുത്ത് വെക്കുന്നപ്പല്ലേ ഞങ്ങൾ
ചാടിയിട്ട് വീട് ഈടെ കുറച്ച് ഇതിന്റെ മേലെ വെക്കാം, അതിന്റെ മേലെ
ഈ ഷീറ്റെല്ലാം ഇട്ടൂടെ? അന്നേരം അടി ഇതാവൂലോ.
അത് ഇനി പൊത്തണ്ട ഇതിന് മേലെ, അഥവാ മഴ പാറിയാൽ. ഇത് പൊതിർന്നിനാണേ ഷീറ്റ് കാണുന്നില്ലേ?
അതേ ഞാൻ ഇത് വെയിലത്തെടുത്ത അല്ലേ
അതെ, പുകയില്ല.
വെയിലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എടുക്കാൻ വെക്കും ചെയ്യണ്ടേ.
അപ്പാടെ പൊത്തിക്കളയാ.
പുകഞ്ഞു കളിക്കില്ല.
ഇതിപ്പോ ഈടെ അങ്ങ് പൊത്താം. ഇവിടെ വെച്ച്
ആ.
അല്ലാലോ, ആടുന്ന് കേൾക്കുന്നുണ്ടല്ലോ വാടന്തിനെ കൊണ്ട്.
ആര്
പൊതുവട്ടെ. ഇതല്ല, എന്തിനായിരിക്കും ഇങ്ങനെ പൊത്തേക്കുന്നത്?
ആ പോയത് ഇങ്ങ കണ്ടണേ?
വേറെ പർവ്വതത്തിൽ കൊണ്ട്
അതല്ലേ, അതാ ഷീറ്റ് കീറിയിട്ട് ഫുള്ള് നനഞ്ഞിട്ട് അങ്ങനെ പൊതിർന്നു പോയതാ.
ഹനുമാനെ
നല്ലതിട്ടാ. ഓൻ പറഞ്ഞ കേട്ടിട്ടാ നീ, ഞാൻ വലുതായിട്ടില്ലേ ഹനുമാനാവൂന്ന്.
അതൊരാള്
ഇങ്ങോട്ടല്ല അങ്ങോട്ട്,
അങ്ങോട്ട് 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 അങ്ങോട്ട്.
വണ്ണം വെച്ചാല്
ഇനി പേരുമാനോ അങ്ങോട്ട്.
ഞാൻ വലുതായിട്ട് ഞാൻ ഹനുമാനാവും.
ഞാൻ വണ്ണം വെച്ചാല് ഹനുമാൻ.
ഹനുമാൻ.
അപ്പോൾ നമ്മൾ വിറകെല്ലാം അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ഇതാ തെങ്ങ് മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങുള്ള തെങ്ങ് മുറിച്ച്, നമ്മൾ ഇവിടെയുള്ള തെങ്ങ് മുറിച്ച് കഴിഞ്ഞ് കേട്ടാ, അങ്ങുള്ള തെങ്ങാണ് ഇപ്പം മുറിക്കുന്നത്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ചെറുങ്ങനെ ഒന്ന് എടുത്തതാണ്. ആദ്യം മുറിച്ചത് എടുക്കാൻ പറ്റിയിട്ടില്ല.
കൃഷ്ണ. അപ്പോൾ നമ്മളിതാ തെങ്ങ് മുറിച്ച് കേട്ടോ. തെങ്ങ് മുറിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. തെങ്ങ് മുറിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ജെ സി ബി വന്നിട്ട് ഇതിലേ കൂടെ മണ്ണ് മാന്തണം. അപ്പോൾ ഇതിലേ കൂടിയാണ് ജെ സി ബി വരേണ്ടത്. എന്നിട്ട് നമ്മളിതിലേ കൂടെ റോഡാക്കാൻ പോകുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുക പെട്ടിനെങ്കിൽ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ വന്നറിയിക്കണേ. അപ്പം നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരെ ബ ബൈ.